മനുഷ്യനാണ്.
നിങ്ങൾ വ്ലോഗ്,
നിങ്ങൾ പുറത്തേക്ക് ഇരിക്കും. എന്ത് റഫാണെന്ന്?
നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടോ?
ആ, എനിക്ക് പ്രശ്നമുണ്ട്. പുറത്തേക്ക് അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുക. ഇനി എന്താണ്,
നിങ്ങൾക്ക് എത്രയോ പ്രശ്നമുണ്ടോ?
എന്താ സംസാരിക്കണേ? നിങ്ങൾ സംസാരിക്കണേ എനിക്കൊന്നും മനസ്സിലാവില്ല. വീട്ടിൽ കയറുക, കോളിംഗ് ബെൽ അടിക്കുക, ബെൽ പെട്ടെന്ന് ഡോറ് തുറന്ന് പോ ഉള്ളിലേക്ക് വരിക. ഇപ്പൊ കിച്ചണിലേക്കൊക്കെ വരാൻ ഞാൻ ആരാ പറഞ്ഞാ നിങ്ങൾ പറഞ്ഞില്ല അവിടെ ഇരിക്കുന്നു.
നമ്മളെ ഫാമിലി വ്ളോഗേഴ്സിന് ഇടയ്ക്ക് ഇപ്പോൾ കാലഹരണപ്പെട്ടു പോയ സാധനമാണ് ഈ പ്രാങ്ക്. ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, പ്രാങ്കുകൾ വളരെ കുറവാണ്. ഈ പ്രാങ്ക് എന്ന് പറഞ്ഞ് അവർ നടത്തുന്നത് സത്യം പറഞ്ഞാൽ നാടകമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പറഞ്ഞു വെച്ച് ചെയ്യിപ്പിച്ച് ഇങ്ങനെ ഇമാതിരി കോമാളിത്തനം കാണിക്കുന്നതിന് ഒരിക്കലും പ്രാങ്ക് എന്നും പറയാൻ പറ്റത്തില്ല. അല്ലാതെ പ്രാങ്ക് മാത്രം പബ്ലിക്കിലൊക്കെ പോയി ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്, കണ്ടു കഴിഞ്ഞാൽ അമ്മാതിരി സാധനങ്ങളുണ്ട്. പക്ഷേ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് തന്നെ ചെളിവാരി അടിക്കുന്ന പരിപാടിയാണ് അവർ ചെയ്യുന്നത്. അവരവരെ പറ്റിക്കുന്നതായിട്ട് അഭിനയിച്ച് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ അല്ലെങ്കിൽ വ്യൂവേഴ്സിനെ പറ്റിക്കുകയാണ്, ഞങ്ങൾ പ്രാങ്കാണ് ചെയ്തതെന്ന്. ഇതിനേക്കാളും അതിന് പേര് നിങ്ങൾ നാടകം എന്ന സ്ക്രിപ്റ്റ് എന്നോ വല്ലതൊക്കെ ഇട്ട് സീരിയൽ എന്ന എപ്പിസോഡ് എന്നോ വല്ലതും ഇട്ട് അങ്ങനെ പറ്റിച്ച് കഴിഞ്ഞാൽ വീണ്ടും കുഴപ്പമില്ല. അല്ലാതെ പ്രാങ്ക് എന്ന് പറഞ്ഞ് ഇട്ടിട്ട് നിങ്ങൾ പറ്റിക്കുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെയൊന്നുമല്ല, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനാണ് എപ്പോഴും. നമ്മുടെ T T R family T T R ഫാമിലിയിലെ താത്തയും ഷെമി, ഇവർ രണ്ടുപേരും ഒരുപാട് വിവാദങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. കാരണം ഏജ് ഡിഫറൻസിൽ ഈ പറയുന്ന ഷെമിക്ക് താത്തയെക്കാളും ഒരുപാട് ഏജ് കുറവായത് കൊണ്ട് തന്നെ അതിന്റെ പേരിൽ ഒരുപാട് സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ട്. Age is just a number എന്നേ ഞാനും പറയത്തുള്ളൂ. കാരണം വേറെ ഒന്നുമില്ല, ആർക്ക് ആരാണോ കല്യാണം കഴിക്കുക അതിൽ ഏജ് ഒന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റിയ അത് തന്നെയാണ് വലിയ കാര്യം. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ഈ പറയുന്ന പ്രാങ്കാണ്. പ്രാങ്ക് എന്ന് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുമ്പോൾ it's just A നാടകം എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം.
അപ്പൊ ഈ പർദ്ദ വെച്ചിട്ട് നമ്മളെ പ്ലാനിങ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബർ ആയിട്ട് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ പോകും. അപ്പൊ ഷെമി അവിടെ എന്തായാലും ഷെമി ആണല്ലോ ഉണ്ടാകുക, ഞാൻ ഉണ്ടാവില്ലല്ലോ, ഞാനാണല്ലോ ഈ പെണ്ണ്. അപ്പൊ ഏതായാലും ഞാൻ അങ്ങനെ പോയിട്ട് അവിടുന്ന് ഷെമി എങ്ങനെ റിയാക്ട് ചെയ്യും, അ- അതായത് ഒരാൾ പെട്ടെന്നൊരു വീട്ടിലേക്ക് ക്യാമറയൊക്കെ ആയിട്ട് പുറത്ത് നമ്മൾ അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ക്യാമറ എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി പ്രശ്നങ്ങൾ ഉണ്ടാവും, ഒരു ഇതുണ്ടാവുമല്ലോ. ആ- ആ ഒരു സാധനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ, എന്താ ഓ- ഓള് പേടിക്കണം, അങ്ങനെ ഒരു പേടിപ്പിക്കാനുള്ള പരിപാടിയാണ്. ആ, ഏതായാലും
എൻ്റെ ഉദ്ദേശങ്ങളൊക്കെ കൊള്ളാം. എന്തായാലും പ്രാങ്ക് കുറെ കാലം കൊണ്ട് ഇപ്പോൾ ഫാമിലി വ്ളോഗ്സിന്റെ ഇടയിൽ കാലഹരണപ്പെട്ടു പോയ സാധനമായിരുന്നു. അതെന്തായാലും നീ തിരിച്ചു കൊണ്ടുവന്ന സ്ഥിതിക്ക് നമുക്കതൊന്ന് കാണാം. പക്ഷെ പ്രാങ്ക് പ്രാങ്ക് ആയിരിക്കണോടെ, ഇതൊന്നും ഒരുമാതിരി പറഞ്ഞു ചെയ്യിപ്പിച്ച് കഴിയുമ്പോൾ അത് not A prank മാൻ
ആ, ഏതായാലും നമ്മൾ നോക്കാം എത്രത്തോളം. ഞാൻ പിന്നെയും പറയാണ് ഇത് സക്സസ് ആകുമോ എന്നുള്ള കാര്യം അറിയൂല. കാരണം അന്നൊക്കെ ഷെമി ചെറിയൊരു പൊട്ടത്തിയായിരുന്നു, പക്ഷെ ഇപ്പൊ അതാണോ ഉള്ള കാര്യം നമുക്ക് ഏ, ആണോ ചിലപ്പോ പറയാൻ പറ്റൂല.
ആണോ? എടാ നീ തന്നെ ഇങ്ങനെ സ്വന്തമായിട്ട് സ്വന്തം ഭാര്യയെ വിളിച്ച് പൊട്ടത്തിയാണെന്നൊക്കെ ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പാടേ, ഇത് കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസ് എന്ത് പറയും? അവസാനം ഓഡിയൻസ് ഒന്ന് പൊട്ടത്തിയാണെന്ന് പറഞ്ഞാൽ നീ പറയും ഓ സൈബർ അറ്റാക്ക്. വല്ല ആവശ്യമുണ്ടോ ഇതിൻ്റെയൊക്കെ?
ഏതായാലും നമ്മൾ ട്രൈ ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഏതായാലും ഞാൻ എന്താക്കണം, ആദ്യം ഡ്രസ്സുകളൊക്കെ ഒന്ന് മാറ്റട്ടെ ഗൈസ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാക്കണം ഉമ്മൻ്റെ പറുതെടുത്തതാണ്. പിന്നെ അതുപോലെ ചെരുപ്പ് വരെ നമ്മൾ മാറ്റുന്നുണ്ട്. ഒരു നിലക്ക് നമ്മൾ ഡൗട്ട് കൊടുക്കാത്ത രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും പേടി എന്താണെന്ന് അറിയാമോ ബാസേ, ഈ സൗണ്ട് ഇല്ലേ, അതാണ് പേടിക്ക്. ഈ എന്താ പറയുക സംസാരം. ഞാൻ വിചാരിച്ചത് ഹലോ ഇത്താ ഇവിടെ ഏത് ആ ഒരു ടൈപ്പാണ് ഞാൻ വിചാരിക്കുന്നത്. കേട്ടിട്ട് എങ്ങനെ തോന്നുന്നു?
എടാ, നിനക്ക് ഇങ്ങനെ ഒരു പ്രാങ്ക് ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ നീ സത്യം പറഞ്ഞാൽ വേറൊരു പെണ്ണിനെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ട് അങ്ങനെ ചെയ്യിച്ചാൽ പോരായിരുന്നു. അപ്പോൾ അത് പക്ക പ്രാങ്ക് ആവത്തില്ലായിരുന്നു. കാരണം നീ കൊണ്ടുവന്ന് പറ്റിച്ചതായിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നല്ലോ, വീട്ടിൽ സീനൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ. പക്ഷെ ഇത് നീ തന്നെ ചുമ്മാ അഭിനയിച്ച് നാണം കെട്ട പരിപാടി പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. T T R family bro.
ഇതൊക്കെ ഇട്ടിങ്ങനെ എങ്ങനെയാണ് ഈ പെണ്ണുങ്ങൾക്ക് നടുക്കലെന്നാണ് നോക്കുന്നത്. ഏ ഇത് ആ ഇത് എന്തേത്ത റെഡിയല്ലേ? ഇപ്പൊ റെഡിയല്ലേ?
അസ്സലാമലൈക്കും. ഇപ്പൊ രൂപവും സംസാരമൊക്കെ റെഡിയായോ?
പാൻറ് പൊക്കല്ലേ? പാൻറ് റെഡിയായില്ലേ? അതല്ല ബാസ്, എന്തോ എവിടെയോ ഒരു കുറവ് പോലെ. ഇവിടെ അങ്ങനെ ഒരു രസം ഉണ്ടാവില്ല, ഒരു കുറവുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ലായിരിക്കും. അറിയല്ലോ അല്ലേ?
എന്തോ എവിടെ ഒരു കുറവ് പോലല്ല, മൊത്തത്തിൽ കുറവ്, മൊത്തത്തിൽ അൾട്രാ ഫ്ലോപ്പാണ്. ഫ്ലോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മാതിരി ഫ്ലോപ്പ് ഞാൻ സ്വപ്നങ്ങളിൽ മാത്രം എന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി ഫ്ലോപ്പായിട്ട് എന്തിനാടാ ഇങ്ങനെ ഒരു നാണം കെട്ട പരിപാടിക്ക് നിന്നെന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കില്ലേ ചെയ്യുന്നത്? ഓഡിയൻസ് കണ്ടോണ്ടിരിക്കുന്ന വിചാരിക്കും പ്രാങ്കാണ്, അതാണ് ഇതാണ്. പക്ഷെ ഇനിയാണ് അതിൻ്റെ കഥയിലോട്ട് വരുന്നത്. കഥയിലോട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുകൊണ്ട് ഒരു പ്രാങ്ക് ചെയ്ത പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കണ്ടന്റ് ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്, കുഴപ്പമില്ല, നീ പ്രാങ്ക് ചെയ്യ്, അല്ലെങ്കിൽ അത് ജെന്യൂനായിട്ട് ചെയ്യ്. ഈ പറഞ്ഞു വെച്ച് ചെയ്യിപ്പിക്കുന്ന എന്തിനാ? ജെന്യൂനായിട്ട് കിട്ടുന്ന ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ മതി, എന്തിനാണ് പറഞ്ഞു വെച്ച് ചെയ്യിപ്പിക്കുന്നത്?
ഇതാക്കണ വീട്ടിലെത്തി. പിന്നെ ഇതാക്കണ ഇവിടുന്ന് ചെറിയൊരു ചേഞ്ചൊക്കെ കൊണ്ടുവന്നു കേട്ടോ. മൂത്തമ്മ എന്നോട് പറഞ്ഞിട്ടൊന്ന് മാറ്റിക്കാതെ അങ്ങനെ മാറ്റിക്കിന്. ഇപ്പം ഏതായാലും വീട്ടിലെത്തി. ബെല്ലടിച്ച് നോക്കാം. ബൈക്ക് ഞാൻ പുറത്ത് വെച്ചാട്ടോ, കൈ കാണരുത്. ഇങ്ങോട്ട് കയറിക്കാട്ടെ, ആരെങ്കിലും കണ്ടാലോ. ഫോണ് എങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. അപ്പൊ പിന്നെ പുറത്തേക്ക്
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ആരാ?
ഞാൻ നിങ്ങളുടെ വീഡിയോ കാണലുണ്ട്, അങ്ങനെ വന്നതാ.
കേറിക്കോളി,
ഇവിടെ ആരുമില്ലേ?
ഇരുന്നോളി.
ഇതാണ് പടുത്ത വാങ്ങിയിട്ടേ പോയി വീഡിയോ ഒക്കെ കാണലുണ്ടോ?
ആ ഇരിക്കി.
ഫ്ലോപ്പായ മിസ്റ്റേക്ക് നമ്പർ ഒന്ന്, വേറൊന്നുമല്ല, അവൻ്റെ കണ്ണ് കണ്ടറിയാം അതൊരു പെണ്ണല്ലെന്ന്. നമ്പർ ടു, വാതിൽ തുറക്കുന്നു, തുറന്ന ഉടനെ ഞാൻ നിങ്ങളുടെ വീഡിയോ കാണുന്നു എന്ന് പറഞ്ഞത് സബ്സ്ക്രൈബർ ആണെന്ന് പറയുന്നു, കയറി ആ കയറി വരി, കയറി ഇരുത്തുന്നു. എന്തുവാടാ ഇത്? കൊള്ളാമല്ലോ. എങ്കിൽ ഞാൻ നാളെ ഇതുപോലെ പർദ്ദയിട്ട് പോയിട്ട് ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞാൽ എന്നെ പിടിച്ച് കയറ്റി ഇരുത്തു.
അവിടെയാണ് ഫ്ലോപ്പായി. രണ്ടാമത്തെ നമ്പർ ഫ്ലോപ്പ് അവിടെയാണ് ആകുന്നത്. നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ചു, ഇത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണ്? ആരെങ്കിലും വന്നിട്ട് വീട്ടിലൊക്കെ ആരും വന്നിട്ട് ഞാൻ നിങ്ങളുടെ വീഡിയോ കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൻ്റെ അകത്ത് നിന്നിട്ട് ഉച്ചം തലയിൽ പിടിച്ചിരുത്തുമോ? നടക്കുന്ന വല്ല കാര്യം ചെയ്യും. അവിടെയാണ് ഫ്ലോപ്പായത്. അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുമ്പോൾ നല്ല അന്തസ്സായിട്ട് അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്യും. ഇതുപോലെ ഫ്ലോപ്പ് ആവുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഇതുപോലെ അവസാനം നാറേണ്ട പരിപാടിയാവും. ഓരോരുത്തന്മാരെ പിടിച്ചിട്ട് ഊക്കുമ്പോൾ പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന പരിപാടി ചെയ്യാതെ.
എന്തെടുക്കാനിവിടെ?
ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്നായിരുന്നു.
അയ്യോ,
നിങ്ങൾ ഒറ്റക്കേ ഉള്ളൂ? വേറെ ആരുണ്ടോ?
ഞാനൊറ്റയ്ക്കാണ് മോളെ.
ഷെഫി ഇവിടെ ഇല്ല, പുറത്തു പോയതാ.
എവിടെ പോയി? ഓ
നിങ്ങളെന്താ വീഡിയോ എടുക്കുന്നുണ്ടോ?
ഇല്ലല്ലോ, അത് ഫോൺ എടുത്ത് ഞാൻ ഞാനും വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്.
ഏ
വീഡിയോ എടുക്കണ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഞാൻ ഷെഫിനെ വിളിച്ചിട്ട് നമുക്ക് വീഡിയോ ഫോട്ടോ.
കണ്ടാലറിയാം, സൗണ്ട് കേട്ടാലറിയാം ഉടായ്പാണെന്ന്. അത് കാണുമ്പം തന്നെ, ആ ഒരു കണ്ണ് കാണുമ്പം തന്നെ മനസ്സിലാവും ഈ പറയുന്നത് പോലെ അത് ഒരു പെണ്ണല്ല എന്ന്. പിന്നെ ഇത്രയും അടുത്ത് എന്നും ഉള്ള ഭർത്താവിൻ്റെ കണ്ണ് കണ്ടിട്ട് ഭാര്യയ്ക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ എനിക്ക് അതിലൊന്നും പറയാനില്ല. അത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്താഴെ നിങ്ങളുടെ അഭിപ്രായം. എന്നും കൂടെ നിൽക്കുന്ന ഭർത്താവിൻ്റെ കണ്ണ് കണ്ടിട്ട് ഭാര്യയ്ക്ക് മനസ്സിലായില്ല എന്ന് എന്തിന്? അവൻ്റെ കണ്ണ് കണ്ടാൽ നമുക്കറിയാലോ അത് പെണ്ണല്ല ആണാണെന്ന്. പിന്നെയാണ് ഇനി ഇങ്ങനെ ഒരു ഉടായ്പ. കണ്ണിൽ അമ്മാതിരിയൊക്കെ വരച്ച് ആ ലെവലിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഓക്കെ. ഇവ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, നേരെ കയറി വന്നുവാ. പിന്നെ എന്തുവാ ഇനി തിരിച്ചറിയാനിരിക്കുന്നു? പിന്നെ വീഡിയോ എടുക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ ഭർത്താവ് വരുന്നു, മീൻസ് പ്രാങ്ക് എന്ന് പറഞ്ഞിട്ടൊരു സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞ് വരുന്നു, നേരെ വീടിൻ്റെ അത് പിടിച്ചിരുത്തുന്നു. അത് എവിടെ നടക്കുന്ന കാര്യം ഇവിടെ? അയ്യേ.
നിങ്ങൾ ആരാ വിളിക്കുക?
നിങ്ങൾ കിച്ചണിലെത്തി, നിങ്ങൾ എന്താ മനുഷ്യനാണ്?
നിങ്ങൾ വ്ലോഗ് നിങ്ങൾ നിങ്ങളെന്തിനാ റഫാണ്?
നിങ്ങൾ പുറത്തേക്ക് ഇരിക്കുക, എനിക്ക് പേടിയാണുണ്ട് സത്യം പറയാ. എന്ത് എന്ത് റഫാണെന്ന്?
നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടോ?
ആ എനിക്ക് പ്രശ്നമുണ്ട്. പുറത്തേക്ക് അങ്ങോട്ട് നിൽക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി. എനിക്ക് എന്താണ് വിചാരിച്ചേ?
നിങ്ങൾക്ക് എത്രയും പ്രശ്നമുണ്ടോ?
എന്താ സംസാരിക്കണേ? നിങ്ങൾ സംസാരിക്കണേ എനിക്കൊന്നും മനസ്സിലാവില്ല. വീട്ടിൽ കയറുക, കോളിംഗ് ബെൽ അടിക്കുക, ബെൽ പെട്ടെന്ന് ഡോറ് തുറന്ന് ഉള്ളിലേക്ക് വരിക. ഇപ്പൊ കിച്ചണിലേക്കൊക്കെ വരാൻ ഞാൻ ആരാ പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞില്ല അവിടെ ഇരിക്കുന്നു.
ഓക്കെ, അപ്പോൾ അവർക്ക് കിച്ചണിൽ കയറുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പുറത്തൊക്കെ നിൽക്കുകയാണ്.
കിച്ചണിലേക്ക് എന്നല്ല, വീട്ടിലൊരു വീട്ടിലേക്ക് കയറേണ്ട മര്യാദ ഇങ്ങനാണോ?
മര്യാദ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
ആ അങ്ങോട്ട് മാറ്.
മര്യാദ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ. ഏ നിങ്ങൾ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ടല്ലോ. ഇന്നലെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ. അതൊക്കെ മര്യാദ ഉണ്ടായിട്ടാണോ?
എനിക്ക് നല്ല പരിചയം ഉണ്ടല്ലോ ഈ പർദ്ദ,
ഏത് പർദ്ദ?
ഈ പർദ്ദ.
പർദ്ദ മാത്രമേ പരിചയമുള്ളൂ.
എന്നെ പരിചയമല്ല.
വല്ലാത്ത സ്വഭാവം.
ഞാൻ ശരിക്കും
ലൈറ്റ് ഇട, ലൈറ്റ് ഇട. ആ, പറ പറ പറ.
അല്ല, ഇതൊക്കെ ഈ വീഡിയോ എടുത്തുക്കണോ?
ഞാ- അല്ല
എന്തൊക്കെ എടുത്തുക്കണ ലൈറ്റ് ഇടാൻ
അല്ല പർദ്ദ, പക്ഷെ ഞാൻ താഴത്തോടെ നിർത്താം. പർദ്ദ എങ്ങനെ എനിക്ക് മനസ്സിലാവുക?
എന്റെ പർദ്ദ ഇത് മാറി നമുക്ക് വാങ്ങിയ പർദ്ദ അത് ഞാൻ അവിടെ കൊണ്ടുപോയി.
ആ, ഓക്കെ ഓക്കെ.
ആ പർദ്ദ എങ്ങനെ മനസ്സിലായി? അതെനിക്ക് പോലും മനസ്സിലാവില്ല എങ്ങനെ മനസ്സിലായെന്ന്. എന്തായാലും മനസ്സിലായെന്ന് പറയണല്ലോ, നമുക്കതല്ലേ ഇനിയിപ്പോ കേൾക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോ എടുക്കണമായിരുന്നോ ഒന്നും അറിയാത്തല്ല അങ്ങ് സംസാരിക്കുക. എന്തായാലും കൊള്ളാടെ. ഇതിനേക്കാളും ഞാൻ പറഞ്ഞില്ലേ, നാടകം വല്ലതും ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രിപ്റ്റ് എഴുതിയിട്ട് പരിപാടി അവതരിപ്പിക്കും, കണ്ടോണ്ടിരിക്കാൻ രസമുണ്ട്. അല്ലാതെ ഇതൊരുമാതിരി പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് പരിപാടി എടുക്കുകയും നാട്ടുകാരെ മണ്ടന്മാരാക്കുകയും ചെയ്യാതിരിക്കുക. അത് വേറെ എനിക്ക് കൂടുതലൊന്നും ഇതിൽ വിവരീകരിച്ച് പറയാനൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.